ഇന്നലെയാണ് പോയി സർവം മായ കണ്ടത്. സർവം മായ എന്തൊരു മൂവിയാണത്! എൻ്റെ ദൈവമേ, ക്രിസ്മസിന് പൊട്ടാത്ത ഒരു പടക്കം ഇറങ്ങിയതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അത്ര കലക്ക മൂവി എന്ന് തന്നെ പറയാവുന്നത്. ധൈര്യമായിട്ട് ഫാമിലിക്കോ ഫ്രണ്ട്സിനോ പാർട്ട്നേഴ്സിനോ ഇനി തന്നെയോ എങ്ങനെ വേണേലും പോയി കണ്ട്, ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും പോയി കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയാണ് സർവം മായ എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ രചനാ സംവിധാനം വന്നിരിക്കുന്നത് അഖിൽ സത്യനാണ്. അപ്പം എനിക്ക് തോന്നിയിട്ട് സത്യനന്തിക്കാടിൻ്റെ ആ ഒരു ഒരു എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഒരു പാത പിന്തുടർന്നുകൊണ്ടുള്ള ഒരു സംവിധായകനാണെന്ന് തോന്നുന്നു അഖിൽ സത്യൻ വന്നിരിക്കുന്നത്. കാരണം കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് നമ്മുടെ പഴയ സിനിമകളിൽ കാണുന്ന പഴയ ഇല്ലവും അമ്പലവും കുളവും പച്ചപ്പും ഹരിതാപവും പാടവും മുണ്ടെടുത്ത നായകനെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. എന്നാൽ അതെല്ലാം അതിൻ്റെ ആ ഒരു പുതിയ വേർഷനിൽ ഭയങ്കര ഭംഗിയാണ്. ഇനി അഖിൽ സത്യൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തു പറയേണ്ടത് നിവിൻ പോളി. മാൻ, എന്തൊരു കംബാക്കായി പോയി. ശരിക്കും നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു നിവിൻ പോളിനെ നമ്മുടെ മുമ്പിൽ എത്തിക്കാനായിട്ട് ഈ സിനിമ കംപ്ലീറ്റ് ആയിട്ട് സഹായിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കണ്ടിട്ടുള്ള നിഹിം നിവിൻ പോളിയുടെ ആ മുണ്ടെടുത്ത് താടി വെച്ച് ആ കറക്റ്റ് പെർഫെക്റ്റ് ടൈമിൽ കോമഡി പറഞ്ഞ് നമ്മുടെ വീടിനടുത്തുള്ള ആ ഒരു ആളില്ലേ, ആ ആളായിട്ട് തന്നെ നിവിൻ പോളിക്ക് വരാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പണ്ടത്തെ നമ്മുടെ മോഹൻലാൽ ശ്രീനിവാസൻ കൂട്ടുകെട്ടിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേർഷൻ വേണമെങ്കിൽ നമുക്ക് ഈ സിനിമയെ കാണാൻ പറ്റും. നിവിൻ പോളി, അജു വർഗീസ്, എന്തൊരു ടൈമിംഗ് ആണ് കോമഡിക്കൊക്കെ. അയ്യോ, അതെങ്ങനെയാ അവർ അത്രയും അടിപൊളിയായിട്ട് അത് ചെയ്തതെന്ന് ഞാൻ ആലോചിച്ചു കേട്ടോ. അത്ര രസമാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു ഫസ്റ്റ് ഹാഫാണ് ശരിക്കും ഇവരുടെ ഒരു കോംബോ കംപ്ലീറ്റ് ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്, അജു വർഗീസ്, നിവിൻ പോളി. അപ്പോൾ അതെല്ലാം ഭയങ്കര രസമാണ്. ശരിക്കും ദൈവവിശ്വാസം ഇല്ലാത്ത ഒരാളുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു, അങ്ങനെ ഭയങ്കര രസമാണ്. അത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അത് കംപ്ലീറ്റ് ആയിട്ട് മാറി. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നായികേനെ പ്ലേസ് ചെയ്തേക്കുകയാണ്. അതാണ് ഡിലുലു. അത് ശരിക്കും എനിക്ക് തോന്നിയിട്ട് മലയാളത്തിൽ ഒരു പുതിയ നായികയുടെ ഉദയമായിരിക്കും. ഞാൻ ഈ സിനിമ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ കുറേ ആലോചിച്ചു, ആ കുട്ടിക്ക് പകരം ആ റോള് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും നമ്മുടെ മനസ്സിൽ വരുമെന്ന്. പക്ഷെ ആരെയും എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടെത്താൻ പറ്റിയില്ല കേട്ടോ. അത്ര മനോഹരമായിട്ടാണ് ആ കുട്ടി ആ ആ സിനിമ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് നമുക്ക് തന്നെ തോന്നും ഇത് ഇറങ്ങിക്കഴിയുമ്പോൾ, പക്ഷേ ഇത് മൊത്തം സർവം മായയായി പോയോ എന്ന് തോന്നും. അത്ര രസമായിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പഴയ സിനിമകളിലൊക്കെ കാണുന്ന ആ പ്രൗഢിയായിട്ടുള്ള ഒരു അച്ഛന്, വെല്ലിച്ചന്, ചേട്ടന്, ആ ഒരു ബ്രദർഹുഡ്, അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പ്, എല്ലാ കാര്യങ്ങളും ടച്ച് ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു മൂവിയാട്ടോ. അച്ഛൻ്റെ ക്യാരക്ടറൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവരുടെയൊക്കെ തമ്മിലുള്ള ബോണ്ടിങ് എന്നാൽ അത് ഓവറാക്കാതെ വളരെ കൃത്യമായിട്ട് ഭയങ്കര മനോഹരമായിട്ട് ഈ അച്ഛനും മോനും തമ്മിലുള്ളൊരു ബോണ്ടിങ്, അതുപോലെ തന്നെ നിവിൻ പോളിയും ചേട്ടനും തമ്മിലുള്ളൊരു ബോണ്ടിങ്, ഈ നിവിൻ പോളിയും വെല്ലിച്ചനും തമ്മിലുള്ളൊരു ബോണ്ടിങ്, അതൊക്കെ ശരിക്കും നമ്മുടെ വീട്ടിൽ കുറച്ച് പ്രായമായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന ബിഹേവിയറും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് കാണിക്കാനായിട്ട് ഈ സിനിമയിൽ പറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് ഗസ്റ്റ് റോളുകളുണ്ട്. അവരാണെങ്കിൽ ഒന്നും പറയാനില്ല. ശരിക്കും ഈ ഗസ്റ്റ് റോൾ എന്ന് പറയുന്നത് അവരാ സിനിമയിൽ ഇല്ലായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന് ആലോചിച്ച്. അതിൻ്റെ അകത്ത് പറയുന്നത് അൽഫോൺസ് പുത്രൻ ഭയങ്കര രസമാണ് പുള്ളി. ഞാൻ എനിക്ക് ആക്ച്വലി കഥ പറയാനായിട്ട് ഇങ്ങനെ മുട്ടി നിൽക്കുക, പക്ഷെ നിങ്ങൾ പോയി കാണണം. ഞാൻ ഇത്ര സന്തോഷത്തോടു കൂടി എനിക്ക് തോന്നിയിട്ട് ഒരു സിനിമയുടെ കഥ പറയുന്നത് അല്ല, ഒരു സിനിമയുടെ റിവ്യൂ പറയുന്നത് ആദ്യമായിട്ടാണ്. അൽഫോൺസ് പുത്രനൊക്കെ അടിപൊളിയാണ്. അതുപോലെ കുറേ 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 കാലങ്ങൾക്ക് ശേഷം നമ്മുടെ പ്രിയ വാര്യര് മനോഹരമായിട്ടുള്ള ഒരൊറ്റ ഷോട്ടിലേ ഉള്ളൂ, പക്ഷെ നല്ല രസമാണ്. പുള്ളിക്കാരി ഭയങ്കര രസമായിട്ട് ആ ഒരു സീന് കൊണ്ടുവരാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, നമ്മുടെ നമ്മൾ പറയില്ലേ മോഹൻലാലിന് ഒരുപാട് സ്ലീപ്പർ സെല്ലുകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്, അപ്പോൾ മോഹൻലാലിൻ്റെ ഒരു പടം വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാം തിയേറ്ററിൽ പോകുന്നത്. ആ ഒരു സംഭവത്തിൽ നിവിൻ പോളിക്കും അത് സെക്കൻഡ് സ്ഥാനത്തുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിവിൻ പോളിയുടെ ഈ ഒരു വിജയം പലരും ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചിരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ പല സ്ഥലത്തു നിന്ന് എല്ലായിടത്തുനിന്നും മനസ്സറിഞ്ഞുള്ള പൊട്ടിച്ചിരികൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ സിനിമ കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരുടെയും ഒരു കയ്യടി, കുറേ കാലങ്ങൾക്ക് ശേഷം കേട്ടോ, അത്ര എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കയ്യടിച്ച് തിയേറ്ററിൻ്റെ പുറത്തേക്ക് വരുന്ന ഒരു സംഭവം വരുന്നത്. പിന്നെ മനോഹരമായിട്ടുള്ള പാട്ടുകൾ, എനിക്ക് തോന്നുന്നുണ്ട് തുടക്കത്തിൽ തന്നെ വിനീത് ശ്രീനിവാസിൻ്റെ അടിപൊളി ഒരു പാട്ടുകളുണ്ട്. ഈ പാട്ടുകളൊക്കെ തന്നെ നമുക്ക് ഭയങ്കര ഇങ്ങനെ മറ്റേ റാപ്പ് ആ ടൈപ്പുള്ള പാട്ടുകളല്ല, നല്ല നല്ല സ്ലോ ആയിട്ടുള്ള നല്ലൊരു പാട്ടുകളാണ്. അങ്ങനത്തെ ശരിക്കും പറഞ്ഞാൽ ബേസിക്കലി കഥ നമ്മളെല്ലാം കേട്ടു പഴകിയ കഥകൾ തന്നെയാണ്. ഒരു ഒരു സ്ട്രഗിളിംഗ് ആയിട്ടുള്ള ഒരു യുവാവ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ലൈഫ് ഒന്ന് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്ന കഥകളൊക്കെ തന്നെയാണ് നമ്മൾ കണ്ടേക്കുന്നത്. പക്ഷേങ്കിൽ അതിലെല്ലാം ഒരുപാട് പുതുമ കൊണ്ടുവരാനായിട്ട് ഇതിന് പറ്റിയിട്ടുണ്ട്. ശരിക്കും ഓരോ സീൻ കാണുമ്പോഴും അത് നമുക്ക് നമുക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ സിനിമയാണ്, അതിൽ നമ്മൾ കണ്ടിട്ടുള്ള യക്ഷിക്കഥകളും അതുപോലെയുള്ള കാര്യങ്ങളും എല്ലാം തന്നെ വരുന്നെങ്കിൽ പോലും അതിലെല്ലാം തന്നെ ഒരു ഏറ്റവും പുതുമയുള്ള രീതിയിൽ കൊണ്ടുവരാനായിട്ട് ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു ക്യാരക്ടർ എന്ന് പറയുന്നത് ജനാർദ്ദനാണ് കേട്ടോ. ഭയങ്കര രസം. അദ്ദേഹത്തിന് കുറേ കാലങ്ങൾ കൂടിയാണ് ഞാൻ അദ്ദേഹത്തെ സിനിമ കാണുന്നത്. ഭയങ്കര ഭംഗിയായിട്ടാണ് ജനാർദ്ദൻ ചേട്ടനും അതിൻ്റെ അകത്ത് അഭിനയിച്ചിരിക്കുന്നത്. ജനാർദ്ദൻ ചേട്ടനും നിവിൻ പോളിയും തമ്മിലുള്ള ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ഭയങ്കര രസമായിട്ടുണ്ട്. ശരിക്കും എനിക്ക് തോന്നിയിട്ട് ഒരു മനുഷ്യൻ്റെ കംബാക്ക് എങ്ങനെയായിരിക്കണം എന്നുള്ളതിന് നിവിൻ പോളി കറക്റ്റായിട്ട് ഈ സിനിമയിൽ കൂടെ ഉത്തരം തന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, നിവിൻ പോളിയുടെ ഒരു പുതിയ സീരീസ് ഇറങ്ങിയിട്ടുണ്ട്, ഫോ നമ്മുടെ ഫാർമ ജിയോ ഹോട്ട്സ്റ്റാറിൽ വന്നിട്ടുണ്ട്. അത് ഭയങ്കര രസമാണ്. ഞാനപ്പോൾ അത് കുറച്ച് പാട്ടുകളെ കണ്ടു തീർത്തിട്ടുള്ളൂ. ബട്ട് സ്റ്റിൽ നിവിൻ പോളിക്ക് അദ്ദേഹം ഡിസേർവിങ് ആയി വെച്ചിരുന്ന ഒരു കമ്പാക്ക് തന്നെ ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് ലഭിച്ചെന്ന് നമുക്ക് ഉറപ്പ് വരുത്താം. അപ്പം നിങ്ങൾക്ക് കാശ് പോകണ്ട, ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയറിന് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് മനസ്സ് തുറന്ന് ചിരിച്ച് നിങ്ങളുടെ കുട്ടികളെയും ഫാമിലീനെയും പേരൻസിനെയും ഒക്കെ കൊണ്ട് കാണാൻ പറ്റുന്നതിൽ ഒരു ബെസ്റ്റ് മൂവി നിങ്ങൾ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് സർവമായിക്ക് പോയി ടിക്കറ്റ് എടുത്തോ കേട്ടോ. ഇത് എൻ്റെ ഗ്യാരണ്ടിയാണ്. ഞാൻ നിങ്ങൾക്കറിയാലോ, ഞാൻ ഒരുമാതിരി അത്യാവശ്യം നല്ല മൂവികൾക്ക് മാത്രമേ പറയുന്നത്. എനിക്ക് ആരും ഈ സിനിമ കാണാതിരിക്കരുതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര ഭംഗിയാണ് സിനിമ. എനിക്ക് ഞാൻ ചുമ്മാ ചിരിക്കുക. ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ആലോചിച്ചു, ഞാൻ എന്തിനാ ഇത്ര സന്തോഷിച്ച് ഈ സിനിമ കണ്ട് ഇറങ്ങുന്നതെന്ന്. കാരണം അത്രയും എന്നെ ഞാൻ എൻജോയ് ചെയ്ത, അല്ലെങ്കിൽ ആ സിനിമ എനിക്കിഷ്ടമായി ആ രീതിയിൽ വന്ന ഒരു മൂവി എന്ന് പറയുന്നത് സർവമായ കേട്ടോ. നമ്മൾ ലോജിക്കിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ പറയുമ്പം ഞാൻ വേറെ പല സിനിമകളും ഈയിടെ പോയി കണ്ടു. അമ്മച്ചിയാണേൽ പേര് പോലും പറയാൻ കൊള്ളത്തില്ലാത്ത പല സിനിമകളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഫാമിലിയൊക്കെ ആയിട്ട് ചൂസ് ചെയ്യുമ്പം യാതൊരു യാതൊരുവിധ ഒരു മിസ്ലീഡിങ് അല്ലെങ്കിൽ യാതൊരുവിധ കള്ള് കഞ്ചാവ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും പ്രൈസിങ് ചെയ്യാതെ ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും ഫീൽ ഗുഡായിട്ട് നമ്മുടെ ഫാമിലിയോട് കൂടി കാണാൻ പറ്റുന്ന അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മൂവി തന്നെയാണ് സർവം മായ എന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു കൂട്ടുകെട്ടിന് ഇനിയും ഒരുപാട് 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 മൂവികൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് എല്ലാ മലയാളി പ്രേക്ഷകരോടൊപ്പം നമ്മൾ ഞാനും ആഗ്രഹിക്കുകയാണ്. അതുപോലെ ഈ സിനിമ കാണാത്തത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും ഒരുപാട് സമയമുണ്ട്. എനിക്ക് തോന്നിയിട്ട് ഇപ്പം തന്നെ അവർ കുറേ ഷോസ് കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ടു ഫിഫ്റ്റി ഷോസൊക്കെ കൂട്ടിയിട്ടുണ്ടെന്നൊക്കെ ഇന്ന് ന്യൂസിൽ കാണുന്നുണ്ട്. ഇന്നലെ ടിക്കറ്റ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ടിക്കറ്റ് കിട്ടുന്നതിനനുസരിച്ച് മസ്റ്റായിട്ട് പോയി കാണേണ്ട സിനിമയാട്ടോ. അതായത് യാതൊരു സ്ട്രെസ്സും ഇല്ലാതെ നമുക്ക് മനസ്സ് തുറന്ന് ചിരിച്ച് എൻജോയ് ചെയ്ത് സിനിമ കണ്ടു എന്നുള്ള ഫീലിൽ ഇറങ്ങി വരണം എന്നുണ്ടെങ്കിൽ ഏതായാലും നിവിൻ പോളിയും ഈ ഒരു കൂട്ടുകെട്ടിന് ഒരുപാട് ഒരുപാട് സിനിമകൾ കാണാൻ സാധിക്കട്ടെ. നിങ്ങളും എല്ലാവരും പോയി സിനിമ സിനിമയെ ഇഷ്ടപ്പെടുന്ന, മലയാളത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കാണാൻ പറ്റുന്ന ഒരു മലയാള തനിമയുള്ള സിനിമ കാണണമെങ്കിൽ ഓടിപ്പോയി കണ്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീട്ടിൽ കാണാം. Bye, stay blessed.